ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിൻ്റെ മതിലിൽ തൊട്ടപ്പുറത്തുള്ള മതിലാണ്, ഫ്രണ്ട് ഏരിയയിൽ മതിലേലും എപ്പോഴും രണ്ട് കാക്കകൾ ഇങ്ങനെ വന്നിരിക്കും. കർക്കിടക മാസമൊക്കെ ആകുന്നു. അപ്പം മരിച്ചു പോയവരുടെ ആത്മാക്കളൊക്കെ കാക്കയൊക്കെ ആയിട്ട് വരുമെന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും കൈകൊട്ടി വിളിക്കുന്ന ആൾ ഇദ്ദേഹമാണല്ലോ. അപ്പം കർക്കിടക മാസത്തിൽ ഇവർക്ക് ഭയങ്കര തിരക്കായിരിക്കും. അപ്പം ഇന്ന് രണ്ടുപേര് കറങ്ങി വന്ന് അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കുറേ നേരം കുത്തിയിരുന്നു. നമുക്ക് സങ്കടം തോന്നിയ കാരണം നമ്മളെന്തെടുത്ത് മതിലെ കൊണ്ട് കുറച്ച് ബ്രെഡും അപ്പക്കഷ്ണമൊക്കെ കൊണ്ട് പൊടിച്ച് ഇട്ട് കൊടുത്തു. അപ്പം അത് കാര്യമായിട്ട് വന്ന് ഭക്ഷിച്ച് വീണ്ടും പോയി രണ്ട് കൈക്കാരെ കൂടെ കൂട്ടി വന്ന് അവരും മതിലേ വന്നിരുന്ന് കാര്യമായിട്ട് ശാപ്പാടൊക്കെ അകത്താക്കി. നമുക്ക് സന്തോഷമുള്ള കാര്യമാണ് കാക്കയ്ക്കൊക്കെ പക്ഷികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത്. അതൊരു പുണ്യം കൂടിയാണ്. നമ്മളെ പരിസരം വൃത്തിയാക്കുന്ന ഒരു ജീവി കൂടിയാണ്, സാലറി ഇല്ലാതെ ജോലിയെടുക്കുന്ന ഒരു ജീവി കൂടിയാണ് കാക്ക. കാക്കയ്ക്ക് പോലും കൊടുക്കാത്തവരുണ്ടെന്ന് ഒരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ള ആളുകളുള്ള നാട്ടിൽ നമ്മൾ മാതൃകയാകുക, കാക്കയ്ക്കെങ്കിൽ ഭക്ഷണം നൽകുക, വെള്ളവും ആഹാരവും നമ്മുടെ പോലെ തന്നെ അവർക്കും കൊടുക്കുക. വീഡിയോകൾ ലൈക്ക് ചെയ്യാൻ.